നമ്മുടെ നാവ് ഒരു ചെറിയ അവയവമാണെങ്കിലും അത് ജീവിത ചക്രത്തെ തിരിക്കുന്നതാണ്. നാവ് ഒരു തീ തന്നെ എന്നാണ് തിരുവെഴുത്തുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ അധരം സമർത്ഥനായ ലേഖകന്റെ ഒരു എഴുത്തുകോൽ പോലെയാണ് എന്നാണ് സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നത്. സങ്കീർത്തന പുസ്തകം 15-ാം അധ്യായത്തിൽ സങ്കീർത്തനക്കാരൻ ചോദിക്കുകയാണ്, അതിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾക്കകത്ത്, യഹോവേ, നിന്റെ കൂടാരത്തിൽ ആര് പാർക്കും? നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആര് വസിക്കും? മറുപടി, നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും ഹൃദയപൂർവം സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ. നാവ് കൊണ്ട് കള്ളത്തരം പറയാതെ, കുരള പറയാതെ, തൻ്റെ കൂട്ടുകാരന് ദോഷം ചെയ്യാതെ, കൂട്ടുകാരന് അപമാനം വരുത്താതെ ഇരിക്കുന്നവൻ. നാവ് കൊണ്ട് നേര് സംസാരിക്കണം. നേരും നെറിയും വിട്ടൊന്നും സംസാരിക്കരുത്. ആ കൈ ഒന്നെടുത്തേ, ഇവിടെ ഒന്ന് വെച്ചേ. കർത്താവേ, എൻ്റെ വായിലെ വാക്കുകൾ, എൻ്റെ ഹൃദയത്തിലെ ചിന്തകൾ അങ്ങയ്ക്ക് പ്രസാദകരമായിരിക്കണമേ.
എൻ്റെ വായിലെ വാക്കുകൾ, എൻ്റെ ഹൃദയത്തിലെ ചിന്തകൾ അങ്ങേക്ക് പ്രസാദകരമായി ഭോഷ്ക് പറയാതെ, വ്യാജം
ഭോഷ്ക് പറയാതെ, വ്യാജം സംസാരിക്കാതെ അവിടുന്ന് എൻ്റെ അധരത്തെ അവിടുത്തെ പരിശുദ്ധ രക്തത്താൽ ശുദ്ധീകരിക്കണമേ.
അവിടുത്തെ അധരത്തെ അവിടുത്തെ പരിശുദ്ധ രക്തത്താൽ ശുദ്ധീകരിക്കണമേ.
ആമേൻ.